ഹലോ നമസ്കാരം ഗായ്സ്. ഇന്നൊരു ചെറിയൊരു ചീര വിളവെടുപ്പാണ്. ഫസ്റ്റ് വിളവെടുക്കാണ്. ഇനി മുതൽ അങ്ങോട്ട് വിളവെടുത്ത് കൊണ്ടേയിരിക്കുക ചീര. ഏകദേശം ഒരു 24-25 ദിവസം കൊണ്ട് വളർന്ന് വലുതായ ചീരയാണിത്. നട്ടിട്ട് ഏകദേശം 24-25 ദിവസത്തോളമായി. ഏകദേശം നല്ല ഗ്രോത്തായിട്ട് വളർന്നിരിക്കുന്നു ചീര. ഇത് നല്ലൊരു നാടൻ ചീരയാണ്. നല്ല അടിപൊളി കളറുള്ള റെഡ് ചീരയാണ്. ഇതിന് കാര്യമായ വളം കാര്യമൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇത് പുല്ലിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അതിൻ്റെ മേലെ നട്ട ചീരയാണിത്. അതാണ് ഇതിൻ്റെ ആ തുടിപ്പ്. ആ പുല്ലിൻ്റെ വളമാണ് ഇതിൻ്റെ തുടിപ്പ്. വേറെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. രണ്ടു നേരം നനക്കും. നല്ല അടിപൊളി ചീര. ഒരു മുരടാണിപ്പത്. ഒറ്റ മുരടന് ഏകദേശം നല്ല ഒരു കറിക്കുണ്ട്. ഒറ്റ മുരടിന് ഒരു കറിക്കുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. യാതൊരു കെമിക്കലോ കാര്യങ്ങളോ യൂസ് ചെയ്യാതെ മക്കളെപ്പോലെ നോക്കി വളർത്തുണ്ടാക്കിയ ചീരയാണിത്. കാരണം രണ്ടും മൂന്നും നേരം ഇതിൻ്റെ നോക്കി വല്ല കുത്തോ ഇതൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് നമ്മളെ മക്കളെ നോക്കണമാർക്ക് ഉണ്ടാക്കിയ ചീരയാണിത്. അപ്പോൾ ഇതുപോലെ ചീര കൃഷി ചെയ്യുക. ഇത് നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പറിക്കണം. പറിച്ച് വിൽപ്പന നടത്തണമെന്ന് കരുതുന്നു.